കേരളത്തിലെ ആശമാർ നിരാശരായിട്ട് ഏറെ നാളായി. പൊരുവെയിലത്തും പെരുമഴയത്തും പോരാട്ടം ചോരാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ് അവർ. സമരം പൊളിക്കാൻ പഠിച്ച പണി 18 പയറ്റു നോക്കി ഭരണകൂടം. സമരപ്പന്തൽ പോലീസ് പൊളിച്ചു നീക്കി. ജോലിയിൽ പ്രവേശിച്ചില്ല എങ്കിൽ പിരിച്ചുവിട്ട് വേറെ ആളെ നിയമിക്കും എന്ന ഉത്തരവിറക്കി. സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിൻ്റെ അന്ന് തന്നെ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. എന്നിട്ടുമായില്ല സമരക്കാരെ പിരിക്കാൻ. അതിനിടെ പ്രതീക്ഷയുടെ തിരുനാളമായി മാറിയിരുന്നു ഇന്നത്തെ ചർച്ച. NHM ഡയറക്ടറുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ ആരോഗ്യമന്ത്രി നേരിട്ടും ആശമാരുമായി ചർച്ച നടത്തി. എന്നാൽ പരാധീനതകളുടെ ഭാണ്ഡക്കെട്ടഴിച്ച് സമരക്കാരെ ദയവായി പിരിഞ്ഞു പോകൂ എന്ന് പറയാൻ മാത്രമേ സർക്കാരിന് സാധിച്ചിട്ടുള്ളൂ. ചർച്ചയ്ക്ക് ശേഷം ആരോഗ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലും കൃത്യമായ ഒരു പറച്ചിലും കേട്ടില്ല. പരിഹരിക്കാം, കേന്ദ്രത്തോട് പറയാം എന്നൊക്കെയായിരുന്നു വീണ ജോർജിൻ്റെ വാക്കുകൾ. 7000 രൂപ ഒറ്റയടി 21,000 ആക്കുന്നത് ജനാധിപത്യത്തിന് നിരക്കുമോ എന്നാണ് മന്ത്രിയുടെ ചോദ്യം. ശരി, 300% വേണ്ട, എത്ര കൂട്ടാം എന്ന ഏകദേശ വിവരമെങ്കിലും ആശമാരോട് പറയാൻ മന്ത്രിക്ക് കഴിയേണ്ടേ? സമരം നിർത്തൂ എന്ന് പറയാൻ മാത്രമായിരുന്നു ചർച്ച.